ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നിപ്പോ എവിടെയുള്ളത് നിങ്ങൾക്ക് ഈ അടുക്കള കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. ഇത് നമ്മളെ ഉമ്മാന്റെ തറവാട്ട് വീട്ടിലെ അടുക്കളയാണ്, ഉമ്മ ഉണ്ടാക്കിയ വീട്ടിലെ അടുക്കളയാണ്.
എന്റെ അടുക്കള ഇങ്ങനെ തന്നെയാണ് മക്കളെ.
ഇവിടെ ഇപ്പൊ ഉമ്മയും ഉമ്മാന്റെ ചെറിയ മോനുമാണ് ഉള്ളത്. അപ്പൊ ഇന്നിപ്പോ ഞാനൊരു ഇലച്ചോറ് തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. ഇലച്ചോറ് തിന്നാൻ വന്നതല്ല, ഉമ്മ ഒരു കൽത്തപ്പം എന്തോ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് ഇമ്മ എനിക്ക് വേണ്ടി ഒരു ചെറിയ ചോറ് ഉണ്ടാക്കണുള്ളത്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളാണ് ഇപ്പൊ ഈ നടത്തുന്നത്.
ഇതാ കല്ലപ്പുണ്ടാക്കാനുള്ള മാവ്,
നമ്മൾ ഇന്ന് രാവിലെ കൊടുന്നു കൊടുത്ത മത്തിയാണ് തോന്നുന്നുണ്ട്.
ഇതാ ഇതാ
പപ്പടം പൊരിച്ചുണ്ട്.
കല്ലപ്പുണ്ടാക്കാനുള്ള മാവ്,
ഇത് നെയ്യാണ് നെയ്യ്. ഇത്
ഇതെവിടെതാ? ഇതെന്തിനാ ഇത്? കൽത്തപ്പത്തിനാ?
തേങ്ങ വറുത്തിട്ട് നെയ്യ്.
കൽത്തപ്പത്തിനാ? ആ, അപ്പൊ കൽത്തപ്പത്തേക്കുള്ള തേങ്ങ ഇതവിടെ വറക്കണ്.
കല്ലപ്പത്തിനുള്ള മാവ്, ഇതാ മാവ്, ഇതാ മാവ്, ഇതാ മാവ്, ഇതാ മാവ്.
അയ്യോ, കൈ പൊള്ളി, കൈ പൊള്ളി, കൈ ചട്ടിമ്മ തട്ടി.
ആ അതെ,
അതാണ് ഇല. ഇതിലാണ് ഇപ്പൊ നമ്മൾ ചോറ് നമ്മള്. ഇതാണ് മാവ് കൽത്തപ്പത്തിനുള്ള. അപ്പൊ കൽത്തപ്പത്തിന് ഇതാ ഇത് വറുത്തിക്കണ്, തേങ്ങ വറക്കുന്നുണ്ട്.
ഒരു അരി കൂടി ഇട്ട് കൊടുത്താ കുഞ്ഞോ, ഒരു അരി കൂടി ഇട്ട് കൊടുത്താൽ പോയിട്ട്.
ഒരു കയ്യിലെടുത്താണ് ഇത് വറക്കണ്ടേ?
വേണ്ട, ഞാൻ പ്ലേറ്റിൽ
ആ ഞാൻ ചേട്ടാ തിരിച്ച് കത്തിച്ചിട്ട് എനിക്ക് കത്തിച്ചിട്ട്
ഇതാണ് ആദ്യം നമ്മൾ കൽത്തപ്പം കുറച്ച് തേങ്ങ അതാണ് പെട്ടെന്ന് കഴിഞ്ഞിട്ടല്ല ചൂട് ഉറക്കി. ഉമ്മാന്റെ പഴയ കാലത്തെ നമ്മളെ ബറാത്ത് രാവിനും ഒക്കെ ഉണ്ടാക്കണ അപ്പാണ്.
ചട്ടിയാണ്
ചട്ടി കണ്ടിട്ട് ആരും അത്ഭുതപ്പെടേണ്ട, അതൊക്കെ കൊല്ലങ്ങൾ പഴക്കമുള്ള പെരുണ്ടാക്കിയെന്ന കാലത്തുള്ള ചട്ടിയാണ്. ഉമ്മ അതും കൊണ്ടൊക്കെ ഇങ്ങനെ പുതിയതൊക്കെ എപ്പോഴും ചിലപ്പോൾ അലമാറയിലുണ്ടാവും.
ഒപ്പിച്ച് പോവുക.
അപ്പൊ നമ്മളെ ആൾക്കാരുടെ പ്രത്യേകതയാണ്.
ഇതാ കൂട്ടാൻ, ഇത് കൂട്ടാനാ, ഇത് കുമ്പളങ്ങ കൂട്ടാൻ.
ഇത് ഇന്നിപ്പോ ചോറുക്കുള്ളതാ മാഷാ അല്ലാ. അതാണ് ഇപ്പൊ ഇന്ന് ചോറുക്കുള്ള കുമ്പളങ്ങ കൂട്ടാന്. തേങ്ങ വേഗം അറുത്തുള്ളിലേക്ക് അടിയുണ്ട്. ഇതാ അതിലേക്ക് ഇടാൻ പോവാണ്. അയ്യോ, പൊടി കലക്കി വെച്ചിരിക്കണ് ആദ്യം തന്നെ. അത് എന്തൊക്കെയാണ് പൊടിയിലുണ്ടാവുക?
അതിന് ഉള്ളി തന്നെ അരി പച്ച പച്ചരി രണ്ട് ഒരു നാഴി,
ഒരു നായി പച്ചരി, പിന്നെ
പിന്നെ ഒരു തുള്ള് മൈദപ്പൊടി വേണമെങ്കിൽ കൂട്ടാം, അത്രേ ഉള്ളൂ.
കുറച്ചില്ലേ ഒന്ന് ഒട്ടാൻ വേണ്ടിട്ട്.
പിന്നെ ഉപ്പ്, ചെറിയ ചെറിയ ജീരകം ഒക്കെ കൂട്ടിയിട്ട്.
അപ്പൊ പൊടിയൊക്കെ അമ്മ ആദ്യം കലക്കി വെച്ചിരിക്കണ്. ഇനി നമുക്കിത് കലത്തപ്പാക്കി എടുക്കണം.
അപ്പം അത് ചട്ടി പാർന്നിട്ടാണ് ചോറ് കഴിക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ
ചട്ടിയിലെ പാർന്നിട്ടാണ്
ഉണക്കി
ആ അത് വെള്ളം ഒരു പാത്രത്തിൽ ഒഴിക്കും.
കുറച്ചിട്ട കുറച്ച് പാത്രത്തിൽ അത് ഉള്ളി അയക്കിടാൻ ചോറ്
ഇതെന്താ ഉള്ളിയാ? ഉള്ളിയാ, ചെറിയ ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് മൂപ്പിച്ചാൻ വേണ്ടിയിട്ട്. അതൊക്കെ ടേസ്റ്റ് കൂടുന്നാണ് നമ്മ പറയുന്നത്.
അറിയാം.
അപ്പൊ പേരുണ്ടാക്കിയ കാലത്തുള്ള ചട്ടിയാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഒറിജിനൽ ചട്ടിക്ക് ചിലപ്പം നല്ല ചട്ടിയൊക്കെ ചിലപ്പം ഇതിൽ ഇരിക്കുന്നുണ്ടാവും അൽമാറയില്. അത് പൊതുവെ അങ്ങനെ ആരും പുറത്തെടുക്കൂല അല്ലേ?
അതൊക്കെ ഉണ്ട്, ചട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ വേണ്ടാക്കിട്ടാണ് കൊറേ ചട്ടി വേണ്ടല്ലോ, കൊറേ ചട്ടി എടുക്കണ്ടല്ലോ, ഇതൊക്കെ മതിയല്ലോ വെച്ചിട്ടാണ്.
ഏ നിങ്ങൾ അടുക്കള കണ്ടിട്ടൊന്നും ആരും ഒന്നും പറയരുത്. ഏഹ് അടുക്കളൊക്കെ ആകെ കരി പിടിച്ചിക്കണ്. ഉമ്മാക്ക് ഇതിന്ന് മാറാനും വയ്യ, താഴത്ത് വന്ന് നിൽക്കാനും വയ്യ. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പെരയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകാണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ചെറിയത് ഉണ്ടാക്കണ ചെറിയത് മറ്റേ ഇന്ന് കുഞ്ഞാളാമാന്റെ അടുക്കള ടൈൽസ് ഇടാത്തെ
ഇപ്പൊ എന്താ കാട്ടുക? ഏ ഇത് കണ്ടത് നിങ്ങൾ ഈ കൊട്ടത്താളത് ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയതാണ്. കണ്ടില്ല നിങ്ങൾ? ഇതിനുള്ളിൽ കോഴിക്കൂടാണ്, ഇതിനുള്ളിൽ ഞാൻ ഉണ്ടാക്കിയതാണ്.
ഇതാ ഇത് ഇതിക്ക് പാര
ഇത് ഇപ്പൊ എടുത്തിട്ട് ടൈൽസ് ഒട്ടിച്ചത് വേറെ ആരോ ആണ്.
ഇത് ഇതിക്ക് പാര കേട്ടോ.
ഏത്?
ഈ ഉള്ളി വറുത്ത്
ആ ഉള്ളി വറുത്തത് അതിലേക്ക് പാരാൻ പോവാണ്. പാർന്നു, വറവിട്ടു. ഇനി അത് ചുടണം അല്ലേ?
നീ പുറത്തേക്ക് കൊണ്ടു അത് അനക്ക്
അടക്കാൻ ഒരാളിവിടെ വന്നിട്ട്
നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഐസ് വാട്ടറൊക്കെ നല്ല കിട്ടണാവോ?
ആയിച്ചിട്ടേ നല്ല ദാഹാണ് മക്കളെ, നല്ല ചൂടാണ് ഇവിടെ.
ശരി, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കാണുവാ
എനിക്ക് ഒരു മിനിറ്റ് വെള്ളം കുടിക്കട്ടെ.
ഇല്ലടാ.
ഉണ്ടാക്കാനുള്ള സാധനം.
ഏടാ ഒരു ലേശം വെളിച്ചെണ്ണ ഇനി പാട്ടി കൊണ്ടുണ്ടല്ലോ വെച്ചിട്ടാണ്.
ഉം
വിട്ടിക്കേ വിട്ടിക്കേ, ഇപ്പൊ തന്നെ വേണ്ട, ഇതിനൊക്കെ ഉണ്ട്.
ഉമ്മച്ചിനോട് പോയിട്ട് വെളിച്ചെണ്ണ വേണമെന്ന് പറയും. അപ്പൊ ഇതാണ് അടുപ്പ്, നമ്മളെ പഴയ അടുപ്പാണ്. പെര ഉണ്ടാക്കിയെന്ന് ഇവിടെ വേറൊരു അടുപ്പായിരുന്നു. ഇപ്പൊ ഈ അടുപ്പാണ്. ഇതാ പടുത്ത അതേപോലെ നിൽക്കുകയാണ്. കുറച്ച് തീ എടുത്ത് മാറ്റുന്നുണ്ട്. ആ ചട്ടിയിൽ എന്താണ്? ആ ചട്ടിയിൽ ഇതെന്തിനാ മോൾക്ക് വെക്കാനാ?
ആ മുകളിൽ വെക്കാൻ കണല്
ഇതാണ് മോളിൽ നിന്ന് ദമ്മിടാന്. ഏഹ് മോളിൽ നിന്ന് താഴ്ന്ന് ചൂടുവാണ്.
അങ്ങനെ കൊത്തും.
അപ്പോഴാണ് അപ്പൊ നല്ലപോലെ വേവുക. ഇത് ആടിന് കൊടുക്കാനുള്ള ചോറ് അല്ല കോഴിക്കക്ക്. കണ്ടങ്ങള് തീ പുകച്ചത് കണ്ടപ്പോൾ ഇതാണ് ഇങ്ങനെയാണ് തീ ഉണ്ടാക്കുന്നത്.
വെട്ടുന്നാളാ ഇത് പോഞ്ഞോ ഇത്
ചട്ടി ചട്ടിക്ക് ഇപ്പൊ കത്തിക്കാൻ പോവാണ്. ഇതിലാണ് കലത്തപ്പം ഉണ്ടാക്കണത്.
ആ ഇത് പാരുക.
ഏ
ഇത് കാണിച്ചു ഇത് കാണിച്ചു ഇത് കാണിച്ചു.
ആദ്യം ഇപ്പൊ അങ്ങനെ പാരൂല, അത് പണ്ടത്തെ പരിപാടിയാണ്. പണ്ട് അങ്ങനെ ഉണ്ടാക്കിയത്.
ഇപ്പൊ എങ്ങനെയാണ്?
ഇപ്പൊ പണ്ട് ഉണ്ടാക്കണ മരക്കപ്പം ഉണ്ടാക്കണത്.
അല്ല ഇപ്പൊ എങ്ങനെയാ ഉണ്ടാക്കല് അപ്പൊ?
ഇപ്പൊ ഒരു പണ്ടൊക്കെ കുക്കറിലല്ലേ ഉണ്ടാക്കല്.
ആ അതാണ് ഇത് പഴയ മോഡൽ കലത്തപ്പം കത്തിക്കാൻ പോവാണ്.
ഞാൻ കുക്കറിലുണ്ടാക്കും.
കത്തിച്ച് അത് അടുപ്പ് കത്തിയിരിക്കുന്നു. എപ്പോഴും നമുക്ക് നല്ലത് വിറകിന്റെ അടുപ്പാണ്. വിറകിന്റെ അടുപ്പാണെങ്കിൽ നമ്മളെ കറിക്കൊക്കെ ഒരു ഭയങ്കര
ഞാൻ
ഇത് വറകിന് എടുപ്പാ.
ടേസ്റ്റാണ്.
പറഞ്ഞിട്ടേ ഇപ്പൊ വേവൂലിട്ടാ, കൊറേ കഴിഞ്ഞിട്ടേ വേവുള്ളൂ.
ഇത് വിറക് വെക്കാനുള്ളതാണ്.
അപ്പൊ അത് തുറക്കുമ്പോ വന്നോളുണ്ട്.
ഇത്
ഇത് പോയി വരുമ്പോക്കനെ.
ഈ ഓലക്കൊടി മാത്രമേ കത്തുള്ളൂ.
ഇവിടെ ഇപ്പൊ അവിടെ ഓട്ടോണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് വേറെ
ആ ഇത് ഇത് ചൂടാവേണ്ട ആവശ്യമുള്ളൂ.
ഏ
ഇത് ചൂടായാൽ മാത്രം മതി,
വെച്ചാ പോരെ.
ഏ
അല്ലാതെ ഇത്
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്
വെളിച്ചെണ്ണ വിചാരിച്ചാണ് ഇതന്നെ ഉള്ളു വെളിച്ചെണ്ണ. ഇനിയിപ്പം ഉമ്മാനോട് എസ് തരാൻ പറയണം.
ചട്ടി ചൂടായിട്ടാണ് നമ്മളെ ഈ ഈ മൈദ ഒഴിക്കല്.
അത് പുട്ട്
മൈദന്റെ സെറ്റ് ഇത് എന്തൊക്കെയുള്ളതെന്ന് ഇപ്പം ഒന്നുകൂടി പറഞ്ഞുതരാം. തേങ്ങ വറുത്തത്, ചെറിയ ഉള്ളി വറുത്തത്,
തേങ്ങ വറുത്തത്, ജീരകം വറുത്ത് പൊടിച്ചത്,
ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ
പിന്നെ രസം.
അതെന്താ പൊട്ടണ്?
ആ ചട്ടിനെ പോക്ക ചട്ടി പൊട്ടി ചട്ടി വിട്ടില്ല.
അപ്പൊ നമ്മൾ ഇന്നാള് വാങ്ങിയ ചട്ടിയല്ലേ?
ഏ ഇത് വേറെ ചട്ടി ഇവിടെ ഉണ്ടായിരുന്നു, ഇതാ എടുക്കൂല. അതാണ് പിന്നെ ഇതിന് കൂട്ടണം, ഇതൊക്കെ കൂട്ടും. എന്ത് വെള്ളമൊക്കെ എള്ള് വാങ്ങിയിട്ടില്ല.
ഉണ്ടെങ്കിൽ ഇപ്പൊ അത് കാണിച്ചു കൊടുക്കേ. ഇപ്പം കണ്ടായിരുന്നു.
എവിടെ ഇപ്പങ്ങ
ആ ആദ്യം
അതാ
അതൊന്നും വേണ്ട.
ഒഴിക്കാനായോ? ഏ ഭയങ്കര കയ്പങ്ങാണല്ലോ. അപ്പൊ ചീ തീയായോ? അപ്പൊ ഇതിപ്പോ ഇന്ന് ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? മോന് രണ്ടാമത്തെ മോന് ഒരു കഷ്ണം തീറ്റിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
വെറുതെ ഉണ്ടാക്കുക അതൊന്നും.
നിങ്ങൾ രണ്ടാമത്തെ മോനെ ഒന്നാമത്തെ.
ആ
രണ്ടാമത്തെ, ഒന്നാമത്തത് മൂത്താപ്പല്ലേ, മുസ്തഫ മൂത്താപ്പ.
പിന്നെ
ബിസ്മില്ലാ ഒഴിക്കാൻ പോവാണ്. മാഷല്ലാ. അപ്പൊ ഇതാണ് കൽത്തപ്പം മക്കളെ. നിങ്ങൾ ഒഴിക്കുന്ന തെറ്റ് വെളിച്ചെണ്ണ ഇങ്ങനെ പൊങ്ങി വരുന്നത് കണ്ടോ? ഈ കലുത്തപ്പമാണ് നമ്മൾ തിന്നേണ്ടത്.
അതിന് പാട്ടൊന്നും പാടണ്ട ചങ്ങായി,
പാട്ട് പാടിയാലാണ് നമുക്ക് കൽത്തപ്പം വയറിനെ ആവുക.
അതല്ല ആവട്ടെ. എന്നിട്ട് ഇത് ഏത്?
അത് അത്ര മതിയോ? അത് അല്ല, ഇതൊരപ്പ ഒരപ്പ ഉള്ളൂ.
ആ അത് മതി. അത് അല്ല ഒന്നും കൂടി ചൂടാ.
അപ്പൊ അത് ഒഴിച്ചു വെച്ചിട്ടുണ്ട്.
അത് ആക്കും പോലെ ആവും ചോറ് കഴിക്കാം.
ഇനി അത് വേവണം ഇൻഷാ അള്ളാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഇടയ്ക്ക് ഉമ്മാന്റെ ചോറുണ്ട്, അത് തിന്നാ.
ഞാൻ മേലെ
ഈ ഈ ദമ്മ അതിന്റെ മുകളിൽ വെക്കണ്ടേ?
ആ അത് വെക്കണം, ഞാൻ തരാം വെക്കാൻ.
അത് ചൂടായിട്ടുണ്ടാവും കേട്ടോ, തുണി എടുത്തോളി പോ പോ പിടിക്കാൻ.
അത് കത്തിയിട്ടില്ലല്ലോ.
ഈ ചട്ടി നിങ്ങൾക്ക് അറിയോ? ഇതാണ് നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടി, ഇതാണ് നമ്മളെ കൽത്തപ്പത്തിന്റെ ചട്ടി, ഇതാണ് മുഹമ്മദ് യാസീൻ, ഇതാണ് പത്തിരിന്റെ ചവിട്ടി, ചേ ചട്ടി ചവിട്ടി.
ബാക്കിലുള്ളത് പറയുന്ന പറയുന്ന ആൾ നൗഷാദ് മട്ടഞ്ചേരി.
ഇനി നമ്മൾ ദമ്മ് കനൽ അങ്ങോട്ട് വെക്കണം. അപ്പൊ മോളിന്നും അടിയിന്നും ചൂട് വരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാഷാ അല്ലാ. അതാണ് പഴയ ബറാത്ത് രാവിൻ്റെ അന്ന് ഇരുത്തേരാവിൻ്റെ അന്നൊക്കെ ഉണ്ടാക്കണ കൽത്തപ്പം മക്കളെ, കൽത്തപ്പം. ഒരു ഓൽക്കൂടി വെച്ചിട്ടേ കത്ത്.
വേണ്ട, ഞാൻ അങ്ങനെ കത്തിക്കോളും.
ഏഹ് ഇനി നമ്മൾ ചോറുന്ന
ഇനി ചോറ് കുഞ്ഞാ
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വറ്റ് കളയാൻ പാടില്ല.
അത് ഞാൻ പെറുക്കിക്കൊണ്ട്
ഞാൻ പഠിക്കോളല്ലോ. ഉമ്മാൻ്റെ വക ചെറിയൊരു ഇലച്ചോറ്, പൊതിച്ചോറ് എന്നൊക്കെ പറഞ്ഞ മാതിരി ഇലച്ചോറ്. ഇത് കുറച്ച് ചോറ് മതി, മതി എടുത്താന്.
അത് ബാക്കി വാങ്ങി നോക്കാം.
ഇജ്ജ് തിന്നോ ഇതിന്ന്?
ആ
ഞാൻ പ്ലേറ്റ് കൊണ്ടുള്ളത്
ഇജ്ജ് ഇതിന്ന് തിന്നോ? അതിനെന്താ കുഴപ്പം? അത് രണ്ടാളും കൂടി ഒന്നും നിന്നാലേ സ്നേഹം ഉണ്ടാവുള്ളൂ. ആർക്കറിയില്ല എന്നാ അതണക്ക്.
അത് വീട് ഉണക്കിക്കണ പറയണ്ടേ.
ഏ വെറുതെ ചിക്കൻ
ദോ മേരാ ദോ മേരാ
ദോ തേരാ ഏക് ഏക് മേരാ ഏക് തേരാ, ദോ മേരാ ദോ തേരാ, തീൻ മേരാ തീൻ തേരാ.
തീൻ തരാ തീൻ.
കലാസ്. മാഷാ അല്ലാ. തണുത്ത വെള്ളം എത്ര കുടിച്ചാലും ഈ ചൂടത്ത് മതിയാവില്ല.
ഇവിടെ മീനാണ് പോലെ.
അതാണ് മക്കളെ തണുത്ത വെള്ളം,
ആ കോഴിക്കറി നിങ്ങൾ പറഞ്ഞു
ഇതാണ് മക്കളെ തണുത്ത വെള്ളം.
നിങ്ങൾക്ക് അതിൻ്റെ കൈ
സാമ്പാറുണ്ട്, സാമ്പാർ അവിടെ താഴത്തുണ്ടായിരുന്നല്ലോ, അത് ഉമ്മച്ചി ചൂടാക്കിക്കണമെന്നാവും.
ആ ചാറ് ഇട്ടോണ്ടിട്ടെ അത് കൊടുക്കപ്പച്ചേരി ചോറ് നല്ല ചോറല്ലേ അപ്പേ.
ബിസ്മില്ലാഹി അവ്വലുഹു വാഖിറുഹു.
ആ അത് തിന്നിങ്ങനെ
കുമ്പളങ്ങന്റെ എന്താണ് വൈതനങ്ങ, ബെങ്കിൻ, ബെങ്കിനല്ലേ? ഏ എന്താ പറയാ വൈതനങ്ങക്ക്? ആ ബെങ്കിൻ ഉപ്പേരിയാണ്. വാവ്,
കറി വെച്ചേ
എന്തേ?
കൂട്ടാൻ്റെ ഇതിലേ എല്ലാതെ സംഗനുള്ള കൂട്ടാനില്ല.
ആ
ലേ കുമ്പളങ്ങ
ഇതിൽ
കുമ്പളങ്ങ
ഇത് അധികം വെച്ചാൽ ഇവിടേക്ക്
ചാറില്ല,
അച്ചാറുണ്ട്. ചോറുണ്ട് ഇവിടെ ഇട്ടില്ല ചോറിട്ടാ ഇവിടെ അത് രണ്ട് ചോറും കൂടി ആക്കിയാൽ എങ്ങനെ?
ഒന്നായിട്ട് കുഴക്കുക.
പിന്നെ
ഒരു സൈഡിൽ നിന്നല്ലേ ചോറ് തിന്നുക.
ഞാൻ തിന്നലില്ല.
സുന്നത്ത് എങ്ങനെയാന്ന് പറയുന്നത്, ഒരു സൈഡിൽ നിന്ന് കുറച്ച് കറി ഒഴിച്ചിട്ട് കൂട്ടാനും കൂട്ടിയിട്ട് ഇങ്ങനെ തിന്നലാണ്.
ഇത് കളി ഇന്ന് കളി
അപ്പൊ നല്ല കുമ്പളങ്ങച്ചാറ്, നല്ല മത്തി പൊരിച്ചത്, നല്ല പപ്പടം, നല്ല വൈതനങ്ങ ഉപ്പേരി, നല്ല അച്ചാറ്.
ഇക്കാണ് ഇവിടെ കിട്ടുള്ളൂ.
ഇത് അച്ചാറ് വരുന്നോട്ടെ ബാക്കിയുള്ളത് കേട്ടോ. എന്താ പാട് നോക്കാം അച്ചാറ്.
അമേസിങ്, ഫാന്റാസ്റ്റിക് ആണ് നാരങ്ങച്ചാറാണ്.
പുള്ളിണ്ടാവും.
കുഴപ്പമില്ലല്ലോ
ഇക്കുണ്ട്
സൂപ്പർ.
നമുക്കണ്ട
ഇക്കൊരു കസാര പൊടി നിർത്തി
ഉസാറില്ലല്ലേ? ഇവിടെ കത്താ
ആയി ചക്കക്കുരുവും വൈതനങ്ങയും കൂടിയാ.
വീട് വീണു.
ഈ കാണുന്നത് ചക്കക്കുരുവാണ്.
നിങ്ങൾ പറഞ്ഞു
കാണുന്നവർക്ക് ഇപ്പൊ ചക്കക്കുരുവാണെന്ന് ആ പറഞ്ഞു കൊടുക്കണ്ട. പിന്നെ
ഓർക്ക് ലാസ്റ്റ് വെച്ചൊരു സാധനമായിട്ട് കാണിച്ചു കൊടുക്കാം.
അപ്പൊ എന്നിട്ട് അവരോട് അറിയാം ഈ സാധനത്തിന്റെ പേര് കമന്റ് ചെയ്യണേന്ന് പറയും. അപ്പൊ ഓര് കമന്റ് ചെയ്യും.
പിന്നെ ഓലെ നമ്മളെ വീഡിയോ ഒക്കെ കമന്റ് ചെയ്യാൻ നിൽക്കല്ലേ? ഓലൊക്കെ വേറെ പണിയുണ്ടോ?
ആരാ അത് കാണുന്നവരെ.
ഓലൊക്കെ ജോലിക്കാരല്ലേ? എന്നാ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും കണ്ടാ അത് തന്നെ വലിയ കാര്യമാണ് നമുക്ക്. സ്രാവ് പൊരിച്ചത്, ഉണക്ക സ്രാവുണ്ട്.
ഇതാ പൊടിഞ്ഞു കഴിഞ്ഞു അവസാനിച്ചു.
കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ട് അവിടെ.
കുറച്ചുകൂടി ചോറ് ഇട്ടോ. ഞാൻ
അത് മതി, ഞാൻ അപ്പൊ കഞ്ഞി കുടിച്ചിട്ടുള്ളൂ. നമുക്ക് ഇങ്ങനെ പറ്റിന്റെ കൂടെ തിന്നുന്നത് ഇഷ്ടമില്ല.
ഉം സാബിക്ക് സാബിക്ക് എന്തായാലും മൂന്നോന്ന് വിളിച്ചത് സാബിലൊക്കെ എന്നാലേ അങ്ങനെ ഇടല്ലേ.
നമ്മളെ മൂത്ത ഒരാളെ സ്മൈലെന്നൊന്നും പേര് വിളിച്ചാൻ പാടില്ല. കുട്ടികൾ ആണെങ്കിലും വിളിപ്പേരുണ്ടെങ്കിൽ അതാ നല്ലത്.
നാരങ്ങ എന്താ പാട് ഇട്ടിട്ട് നാടാട് ഇടുകയാണ്.
കുഴപ്പമില്ല.
അല്ല നാടാട് എടുക്കണം.
പക്ഷെ ആ മാങ്ങച്ചാർ കുട്ടിയിലെ നിങ്ങൾ താഴത്തുള്ള അത് സൂപ്പറായിരിക്കും.
നോൻപിന്റെ നോൻപ്
തായ്മുണ്ടാക്കിയ അത് സൂപ്പറായി.
റായ്മിട്ടിട്ട് അത് നന്നായിക്കണം. ഇതില്ല നോക്കി
ഉം അമ്മത്താത്ത ഇട്ടില്ല.
യൂട്യൂബിലൊക്കെ മടിയാണ്, യൂട്യൂബിൽ നോക്കിയിട്ട് പഠിക്കൂല, അത് മടിയാണ്.
പഠിച്ചാ മതിയേ.
അമ്മത്താത്ത അമ്മത്താത്ത ഉണ്ടാക്കി.
ഞങ്ങൾക്ക് ഓളെല്ലാം ഉണ്ടാക്കും. ഒരു ഒരു മുട്ടയുടെ ചോറ്
മതി മതി. അപ്പൊ കഞ്ഞി കുടിച്ചുള്ളൂ. എത്ര കഞ്ഞി കുടിച്ചാലോ? മാങ്ങ ചമ്മന്തി അരച്ചിരുന്നു. ഇത് കാണാം മാങ്ങ ചമ്മന്തി.
കണക്ക് തന്നെ ഇതാ കൂട്ടാൻ ഇപ്പൊ മീൻ ഇന്ന് മതിയല്ലോ.
ഇത് ഒരുപാടുണ്ടല്ലോ കൂട്ടാൻ.
ഇത്ര കൂട്ടാൻ ഉണ്ടാവില്ല. ഇന്നിപ്പോ അവിടെ ചാറുണ്ടായപ്പോ കുമ്പ ഇത് കുമ്പളങ്ങല്ല, കർമ്മത്തിയാണ്.
ആ ആ
കുഴപ്പമില്ല കർമ്മത്തി ചാറ്.
സാറേക്കണല്ലോ.
ഞാൻ പറയും കർമ്മത്തി ഉണ്ട് പറയാൻ മതി കുമ്പളങ്ങ.
നിങ്ങൾ എടുത്തോളൂ പ്ലേറ്റിലേ.
ഇത് വേണം. ഞാൻ ചോറാണോ മതി?
നിങ്ങൾ മതി. ഈ ഇല തിന്നാ വേറെ അല്ലല്ലോ.
ആ അതിലുണ്ട്. വെത്തന്നെ നിന്നാ മതി.
എന്നാ തിന്നു തിന്നോളി.
ഞാൻ തന്നെ നിന്നോളാം. ഇനിയിപ്പോ ഒന്ന് വേറെ ഇല ഞാൻ ഇല ഇതിനാണ് ഇവിടെ സാബിത്തുമാനി ഇല മുറിച്ചാൽ മതിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നിനക്കൊരു ഇല ചോറ് ഇട്ടിട്ടേ ഇത് തിന്നോളി മതി.
ഉം അതെന്താ മാറ്റി വെച്ചു?
മീൻ അവിടെ ഉണ്ടല്ലോ. മൊത്തം ഓ മീൻ്റെ ആളല്ലേ, പപ്പടമൊന്നും വേണ്ട.
പറ്റി മീൻ വേണ്ട. ചെറിയ രസം കേട്ടോ.
ഞാൻ ചോറെടുക്ക് മതിയോ?
കുറച്ച് മതി, കുറച്ച്
ഇനി വേണോ?
പക്ഷെ അത് അടിപൊളി ചോറ്.
കുറച്ച്.
അതിങ്ങനെ ഇലയിൽ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. ഇവിടെ നിന്നോളി എന്നാൽ.
കറി വാങ്ങി.
അത് ഇട്ടാളാ.
എന്ത്
നീ ഫോണിട്ടാ
അതാ ഒരേ പാത്രത്തിൽ നിന്ന് ഒരേ ഇലയിൽ നിന്ന് എല്ലാവരും തിന്നാണ്. ഇപ്പൊ ഞാൻ തിന്നു, മീൻ തിന്നണ്, എൻ്റെ സൈഡിൽ നിന്ന് യാസീനും തിന്നണ്. ഇങ്ങനെയാണ് ഒരുമുള്ള വീടുകളിലൊക്കെ ഉണ്ടാവേണ്ടത്. അപ്പോൾ നമ്മളെ മുകളിൽ വെച്ച ചകിരിയൊക്കെ അതാ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പം ആവാനായിട്ടില്ല, കുറേ ടൈം എടുക്കും ആവാൻ. അതാ നമ്മളതിൻ്റെ അടപ്പ് തുറന്നിട്ടുണ്ട്. അപ്പം എന്തായി നാവോ? അപ്പം കരിഞ്ഞിക്കണമെങ്കിൽ ആകെ പണി പാടും.
നിങ്ങൾക്കുണ്ടാവില്ലല്ലേ? അപ്പൊ ദുബാ ദുബായിന്ന് വന്നേലേ ഇജ്ജ് കൊടുത്തടി ഓൽക്ക് മുട്ടായി.
വണ്ടർഫുൾ.